എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. 2025 മാർച്ച് മാസത്തിൽ ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ ബാങ്കിംഗ് അറിയിപ്പ്: ആദായ നികുതി വെട്ടിപ്പ് തടയാൻ പുതിയ മാർഗങ്ങളിലേക്ക് കടന്ന് ആദായ നികുതി വകുപ്പ്. ബാങ്കിൽ നിന്നുള്ള പണം പിൻവലിക്കൽ വിശകലനം ചെയ്ത് മാസത്തിലെ ചെലവാക്കൽ വിവരങ്ങൾ ആവശ്യപ്പെട്ട് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയക്കുന്നതായി എക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. വീട്ടു ചെലവുകളുടെ വിശദാംശങ്ങളാണ് ആദായ നികുതി വകുപ്പ് നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. അരി, ആട്ട, പലവ്യഞ്ജനങ്ങൾ, എണ്ണ, ഗ്യാസ്, ഷൂ, മേക്കപ്പ് ചെലവുകൾ, വിദ്യാഭ്യാസ ചെലവുകൾ, പുറമേ നിന്നുള്ള ഭക്ഷണം കഴിച്ചത് അടക്കമുള്ള ചെലവുകൾ മുതൽ മുടി വെട്ടിയതടക്കമുള്ള ചെലവുകളാണ് ആവശ്യപ്പെടുന്നത്. രാജ്യത്ത് കൂടുതൽ പേർക്ക് ഇത്തരം നോട്ടീസുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് ടാക്സ് പ്രാക്ടീഷണർമാർ പറയുന്നത്. ഉയർന്ന വരുമാനവും എന്നാൽ ഇതിനൊത്ത ചെലവും കാണിക്കാത്ത ചുരുക്കം ചിലർക്ക് മാത്രമാണ് നോട്ടീസ് അയച്ചത് എന്നാണ് ആദായ നികുതി വകുപ്പ് പറയുന്നത്. വരുമാനത്തിന് അനുസരിച്ചുള്ള ജീവിത നിലവാരം കാണിക്കാത്തവരിലേക്കാണ് ആദായ നികുതി വകുപ്പ് എത്തുന്നത്. ബാങ്കിൽ നിന്നും പണം പിൻവലിക്കാത്തതിനാൽ ഇത്തരക്കാർക്ക് കള്ളപ്പണം വെളുപ്പിക്കപ്പെടുന്നതിനടക്കമുള്ള നടപടികൾ ഉണ്ടോ എന്നാണ് ആദായ നികുതി വകുപ്പ് സംശയിക്കുന്നത്. റിട്ടേണുകളിലെ യഥാർത്ഥ വരുമാനം കുറച്ച് കാണിക്കുന്നത് സംബന്ധിച്ച വിവരം ലഭിച്ചവർക്ക് മാത്രമാണ് നോട്ടീസുകൾ അയച്ചത് എന്നാണ് നികുതി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ആദായ നികുതി വകുപ്പ് അയച്ച നോട്ടീസിൽ കുടുംബാംഗങ്ങളുടെ വിവരങ്ങൾ, പാൻ വിവരങ്ങൾ, വാർഷിക വരുമാനം എന്നിവയും ആവശ്യപ്പെടുന്നുണ്ട്. വിവരങ്ങൾ നൽകിയിട്ടില്ലെങ്കിൽ വാർഷിക ചെലവാക്കൽ തുക 1 കോടി രൂപയായി അനുമാനിക്കുമെന്നും വകുപ്പ് വ്യക്തമാക്കി. ആഡംബര ജീവിതശൈലിയും എന്നാൽ ബാങ്കിൽ നിന്നുള്ള പിൻവലിക്കലുകൾ കുറവുള്ളതുമായ വ്യക്തികളിലേക്കാണ് ആദായ നികുതി വകുപ്പ് എത്തുന്നത് എന്നും വെളിപ്പെടുത്താത്ത വരുമാന സ്രോതസ്സുള്ളവരാകാം ഇത്തരക്കാർ എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. കൂടുതൽ ചെലവാക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും തുകയൊന്നും പിൻവലിക്കുന്നില്ല എങ്കിൽ ആദായ നികുതി വകുപ്പ് നിങ്ങളെ നിരീക്ഷിക്കും, നിങ്ങൾക്ക് നോട്ടീസ് വരികയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഒരു ബാങ്കിങ് അറിയിപ്പാണ് ഇനി പറയുന്നത്. പേഴ്സണൽ ഫിനാൻസ് സേവനങ്ങൾ ലളിതമാക്കുന്നതിന് സമ്പൂർണ്ണ ഡിജിറ്റൽ Personal loan സോഫ്റ്റ്വെയറായ SIB quick PL അവതരിപ്പിച്ച് സൗത്ത് ഇന്ത്യൻ ബാങ്ക്. ഉയർന്ന സിബിൽ സ്കോറുള്ള പുതിയ ഉപഭോക്താക്കൾക്ക് 10 മിനിറ്റ് കൊണ്ട് Personal loan ലഭ്യമാക്കാൻ ഈ സേവനം സഹായിക്കും. ഇന്ത്യയിലെ ഏത് ബാങ്കിന്റെയും സേവിങ്സ് അക്കൗണ്ടിലേക്ക് ലോൺ ലഭിച്ച തുക നിക്ഷേപിക്കുകയും ചെയ്യാം. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ നിലവിലുള്ള ഉപഭോക്താക്കൾക്ക് പ്രീ അപ്രൂവ്ഡ് Personal loan ഒരു മിനിറ്റിനുള്ളിൽ ലഭ്യമാക്കുന്ന സംവിധാനം 2019-ൽ നടപ്പിലാക്കി വരുന്നുണ്ട്. എളുപ്പത്തിലുള്ള വെരിഫിക്കേഷൻ നടപടികളിലൂടെ ഡോക്യുമെന്റുകൾ ആവശ്യമില്ലാത്ത ലോൺ ലഭ്യമാക്കുന്നതിന് SIBയുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷ നൽകണം. അടുത്ത ബാങ്കിംഗ് അറിയിപ്പ്: കേരള ബാങ്ക് ദീർഘകാല നിക്ഷേപത്തിന്റെ പലിശയിൽ കുറവ് വരുത്തി. സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ സംഘങ്ങളും മറ്റ് സഹകരണ സ്ഥാപനങ്ങളും കേരള ബാങ്കിൽ നിക്ഷേപിച്ചതുൾപ്പെടെ എല്ലാ നിക്ഷേപങ്ങൾക്കും നിരക്ക് മാറ്റം ഇന്നു മുതൽ ബാധകമാണ്. റിസർവ് ബാങ്കിന്റെ ഷെഡ്യൂൾ പ്രകാരമാണ് കേരള ബാങ്കിലും പലിശ പുതുക്കി നിശ്ചയിക്കുന്നത്. ഏകദേശം 35,000 കോടി രൂപയാണ് സഹകരണ സ്ഥാപനങ്ങൾ കേരള ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. കേരള ബാങ്ക് നിക്ഷേപ പലിശ കുറക്കുന്നതോടെ പ്രാഥമിക സഹകരണ സംഘങ്ങൾ ഉൾപ്പെടെ എല്ലാ സഹകരണ സ്ഥാപനങ്ങളിലും പലിശ നിരക്ക് കുറയ്ക്കേണ്ടി വരും. ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ എൻബിഎഫ്സിയിലെ വായ്പ ലഭ്യത വർദ്ധിപ്പിക്കാൻ റിസർവ് ബാങ്ക് നടപടി തുടങ്ങി. ഇതിനായി ഒരു വർഷം മുമ്പ് ഏർപ്പെടുത്തിയ നിയന്ത്രണം ആർബിഐ എടുത്തുകളഞ്ഞു. ബാങ്കുകളുടെ മൈക്രോ ഫിനാൻസ് വായ്പകൾക്ക് ബാധകമായിരുന്ന നിയന്ത്രണങ്ങളും നീക്കി. ഓരോ തരം വായ്പകൾ നൽകുമ്പോഴും ധനകാര്യ സ്ഥാപനങ്ങൾ നിശ്ചിത കരുതൽ ധനം നീക്കി വെക്കണമെന്ന് ആർബിഐയുടെ വ്യവസ്ഥയുണ്ട്. അപ്രതീക്ഷിതമായ തിരിച്ചടി ഉണ്ടായാലും സ്ഥാപനങ്ങൾ പ്രതിസന്ധിയിൽ ആകാതിരിക്കാനാണ് ആർബിഐ റിസ്ക് വെയ്റ്റ് നിശ്ചയിച്ചിട്ടുള്ളത്. 2023 നവംബറിൽ ഷെഡ്യൂൾഡ് ബാങ്കുകൾ എൻബിഎഫ്സികൾക്ക് നൽകുന്ന വായ്പകളുടെ റിസ്ക് വെയ്റ്റ് 100% ആയിരുന്നത് 125 ശതമാനമാക്കി ഉയർത്തിയിരുന്നു. ഇത് വീണ്ടും 100 ശതമാനമാക്കി പുനഃസ്ഥാപിച്ചു. മൈക്രോ ഫിനാൻസ് വായ്പകളുടെ 25 ശതമാനമായി കുറക്കുകയും ചെയ്തു. ഇതുവഴി ബാങ്കുകളിൽ നിന്നും എൻബിഎഫ്സികൾക്ക് കൂടുതൽ പണം ലഭ്യമാക്കുന്നതുവഴി വായ്പാ ലഭ്യത കൂടുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത്. ബാങ്കുകളുടെയും ധനകാര്യ സ്ഥാപനങ്ങളുടെയും സേവനങ്ങളിൽ നമ്മൾ പലപ്പോഴും പൂർണ്ണ തൃപ്തരാകാറില്ല. എന്നാൽ പല ആളുകളും ഇത്തരം അസ്വസ്ഥതകൾ സഹിക്കലാണ് പതിവ്. ബാങ്കുകളുടെ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങളുടെ സേവനങ്ങളിൽ നിങ്ങൾക്ക് പരാതിയുണ്ടോ? ഉണ്ടെങ്കിൽ എവിടെ പരാതിപ്പെടണം എന്ന സംശയം ഉള്ളവർ ശ്രദ്ധിക്കുക. ആർബിഐ നിയന്ത്രണത്തിലുള്ള എല്ലാ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ഉപഭോക്താക്കൾക്ക് പരാതി നൽകാൻ കഴിയും. ഇതിനായി ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ സ്കീം കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിട്ടുണ്ട്. 2021 നവംബർ 12-ന് പ്രധാനമന്ത്രി Narendramodi യാണ് ഈ പദ്ധതിക്ക് തുടക്കമിട്ടത്. ആർബിഐ നിയന്ത്രണത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കെതിരായ ഉപഭോക്താക്കളുടെ പരാതി പരിഹരിക്കുന്നതിനുള്ള പരാതി പരിഹാര സംവിധാനം കൂടുതൽ മെച്ചപ്പെടുത്തുകയാണ് സ്കീം വഴി ലക്ഷ്യമിടുന്നത്. ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ സ്കീമിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. Banking ombudsman scheme, non banking financial കമ്പനിക്കായുള്ള ombudsman scheme, digital ഇടപാടുകൾക്കായുള്ള ombudsman scheme എന്നിങ്ങനെ മൂന്ന് ഓംബുഡ്സ്മാൻ സ്കീമുകൾ സംയോജിപ്പിച്ചുകൊണ്ട് ഒറ്റ സംവിധാനമാക്കിയാണ് ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ സ്കീം നിലവിലുള്ളത്. വാണിജ്യ ബാങ്കുകൾ, ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ, സഹകരണ ബാങ്കുകൾ, ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികൾ തുടങ്ങിയ ആർബിഐയുടെ നിയന്ത്രണത്തിന് കീഴിൽ വരുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കെതിരെയും പരാതി ഉണ്ടെങ്കിൽ ഇതിലൂടെ നൽകാം. കാലതാമസം, അമിത നിരക്ക് ഈടാക്കൽ, ധനകാര്യ ഉൽപ്പന്നങ്ങളുടെ തെറ്റായ വിൽപ്പന, വഞ്ചന പോലെയുള്ള സേവനങ്ങളിലെ പോരായ്മക്കെതിരെ ഉപഭോക്താക്കൾക്ക് പരാതി നൽകാം. ഒരു രാജ്യം ഒരു ഓംബുഡ്സ്മാൻ എന്ന അടിസ്ഥാന തത്വം കൂടി പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്നതിനാൽ ഉപഭോക്താക്കൾക്ക് ഇന്ത്യയിൽ എവിടെ നിന്നും പരാതികൾ ഫയൽ ചെയ്യാം. അവ തൊട്ടടുത്തുള്ള ഓംബുഡ്സ്മാൻ ഓഫീസ് കൈകാര്യം ചെയ്യും. ഓംബുഡ്സ്മാൻ സേവനം തികച്ചും സൗജന്യമാണ്. ഉപഭോക്താക്കൾ ഇതിനായി ഫീസോ നിരക്കുകളോ നൽകേണ്ടതില്ല.
പരാതി ഫയൽ ചെയ്യുന്നതിനോ പിന്തുടരുന്നതിനോ പരാതി കൈകാര്യം ചെയ്യുന്നതിനായി നിയന്ത്രിത സ്ഥാപനങ്ങളിൽ നിന്നോ ഓംബുഡ്സ്മാൻ സ്കീം ഒരു ഫീസും ഈടാക്കുന്നില്ല. പരാതി ലഭിച്ച തീയതി മുതൽ 30 ദിവസത്തിനുള്ളിൽ പരാതിക്ക് പരിഹാരം ഉണ്ടാക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഇക്കാര്യം വ്യക്തമാക്കി RBI ഓംബുഡ്സ്മാനോടും പരാതിപ്പെടാം. സ്ഥാപനത്തിന്റെ ഭാഗത്ത് പോരായ്മകൾ ഉണ്ട് എങ്കിൽ ഉപഭോക്താക്കളുടെ നഷ്ടത്തിന് 20 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം നൽകാനും ഓംബുഡ്സ്മാന് ഉത്തരവിടാം. ഉപഭോക്താക്കൾക്ക് www.cms.rbi.org.in എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായി പരാതികൾ ഫയൽ ചെയ്യാം. ഇതിലൂടെ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യാനും വെബ്സൈറ്റിൽ ഓംബുഡ്സ്മാൻ ഓഫീസുകൾ വിശദാംശങ്ങൾ കാണാനും കഴിയുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ബൈ.